നമസ്കാരം. കേരളത്തിൽ എല്ലായിടത്തും അരങ്ങേറുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന ആശയത്തിൻ്റെ പ്രസക്തിയാണ് ഇന്ന് പരിശോധിക്കുന്നത്. പത്താം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചവരും plus two, degree, P G, professional കോഴ്സുകൾ ഒക്കെ പഠിച്ചവർ എല്ലാം സെപ്പറേറ്റ് സംഗമങ്ങളാണ് നടത്തുന്നത്. അതായത് ഓരോ വ്യക്തിക്കും പല ഘട്ടങ്ങളിലായി ഒരുമിച്ച് പഠിച്ച സഹപാഠികളുടെ എണ്ണം അഞ്ഞൂറ് പേരെങ്കിലും കാണും. ഇതിൽ ഇരുന്നൂറ്റി അമ്പത് സ്ത്രീകളും ഇരുന്നൂറ്റമ്പത് പുരുഷന്മാരും ആയിരിക്കും. മൊബൈൽ ഫോൺ നമ്പർ പരസ്പരം കൈമാറുന്നതാണ് സംഗമത്തിലെ പ്രധാന പരിപാടി. ഇതുകൂടാതെ കുടുംബശ്രീ മുതൽ കുടുംബ സംഗമങ്ങൾ വരെ വേറെയും നിരവധി സംഗമങ്ങൾ. കുടുംബമായി ജീവിക്കുന്ന ഭാര്യയുടെയും ഭർത്താവിൻ്റെയും മൊബൈൽ ഫോണിൽ അഞ്ഞൂറിലധികം സ്ത്രീകളുടെയും അഞ്ഞൂറിലധികം പുരുഷന്മാരുടെയും ഫോൺ നമ്പറുകൾ സേവാകുന്നു. ഇതിൽ പലരുടെയും അടുപ്പം കൂടുകയും അത് സ്വന്തം